അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ വളരെ ചോറിൻ്റെ കൂടെ വരെ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു കഷ്ണം കറുവപ്പട്ട, നാല് ഏലക്ക, രണ്ട് ഗ്രാമ്പു ഇത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ സോൾട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ. മൂന്നുരുളൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഉരുളൻ്റെ ജസ്റ്റ് മുകളിൽ നിൽക്കുന്നത് വരെ ഉള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിന് വേണ്ട തേങ്ങാക്കൂട്ട് എങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം. ഇത് ഒരു കപ്പ് തേങ്ങയാണ്, അത് നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മൂന്ന് പച്ചമുളക് ചേർക്കുവാണ്. നമ്മൾ വേറെ മുളകുകളൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് മൂന്ന് പച്ചമുളക് നമ്മൾ വലിയ പച്ചമുളക് മൂന്നെണ്ണം ചേർക്കുകയാണ്. ഇനി എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ചേർക്കാം. ഇനി ഒരു ഇരുപത് കാഷ്യൂ ആണ്, അതിങ്ങനെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. അരയ്ക്കാൻ ആവശ്യമായ വെള്ളം ചേർത്തിട്ട് വേണം നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട്. നമ്മൾ അരയ്ക്കുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ, വലിയ ജീരകം. നാല് വിസിൽ കേട്ടു. ഇനി നമുക്ക് തുറന്നു നോക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ തേങ്ങാക്കൂട്ട് നന്നായിട്ട് നമ്മൾ അരച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ജാറിലേക്ക് സ്വല്പം ചൂടുവെള്ളമാണ്, അതും കൂടെ ചേർത്തിട്ട് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളയ്ക്കരുത്. ഒരു തിള നമ്മൾ കാണുമ്പോഴത്തേക്കും ഇത് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള സോൾട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പതുക്കെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ട് അതിനകത്തേക്ക് തേങ്ങ കൊത്ത് വറുത്തതാണ്, അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഇതിനകത്തേക്ക് നമുക്ക് വിതറി കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ വളരെ ചോറിൻ്റെ കൂടെ വരെ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.